എനിക്ക് തലവേദനയാണ്, എന്നിട്ട് ഞാൻ നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ്. ഗൈസ്, ഈ മൂന്നെണ്ണത്തില്, അതായത് എനിക്ക് തലവേദനയാണെന്ന് മൂന്ന് രീതിയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അതിൽ ഒന്ന് മാത്രമാണ്, സോറി, രണ്ടെണ്ണം ശരിയാണ്, ഒന്ന് തെറ്റാണ്. ഇത് കോമൺ മിസ്റ്റേക്ക് ആണ്, ഒരുപാട് ആൾക്കാർ വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് ആണ്. അപ്പൊ ഇതില് ഈ മൂന്നെണ്ണത്തിൽ ഏതാണ് തെറ്റ് എന്നത് ജസ്റ്റ് ഇവിടെ ഒന്ന് നിങ്ങളൊന്ന് കോമന്റ് ചെയ്യും. പിന്നെ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയോ? അപ്പൊ എനിക്ക് തലവേദനയാണ്, ഇത് ഇങ്ങനെ തന്നെയാണോ പറയാ, അങ്ങനെ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് വന്നോ? അങ്ങനെയാണെങ്കിൽ, അതായത് പലരുടെയും പ്രശ്നം, ഇംഗ്ലീഷൊക്കെ അറിയാം, പക്ഷെ എന്റെ ഇംഗ്ലീഷിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് പേടിച്ച് സംസാരി സംസാരിക്കാൻ പേടിച്ചിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്, തീരെ കോൺഫിഡൻസ് ഇല്ലാത്ത ആൾക്കാർ. ഞങ്ങൾക്ക് അങ്ങനെയുള്ള ആൾക്കാരെയാണ് കൂടുതൽ ഇഷ്ടം, കാരണം അവരെ പെട്ടെന്ന് പഠിപ്പിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഞങ്ങൾക്ക് ഒരു ചാൻസ് താ, ഓൺലൈനായിട്ട്, വേറെ ആരും അറിയില്ല, നിങ്ങൾ ഫ്രീ ആകുന്ന ഏതെങ്കിലും ഒരു അരമണിക്കൂർ ഉണ്ടാവില്ല, ആ അരമണിക്കൂറിൽ ഞങ്ങളും നിങ്ങളും മാത്രം, വേറെ ആരും അറിയില്ല. നിങ്ങളുടെ സംശയങ്ങൾ കറക്റ്റ് ചെയ്ത്, മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്ത്, നിങ്ങളെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് രണ്ട് മാസം കൊണ്ട് നിങ്ങളെ ലാംഗ്വേജ് ഞങ്ങൾ സെറ്റ് ആക്കി തരാം. അപ്പൊ ട്രസ്റ്റ് മീ ഗൈസ്, നിങ്ങൾ ഞങ്ങൾക്കൊരു അവസരം താ. രണ്ട് ദിവസം കൊണ്ട് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ചെറിയ ഫീ ആണ്, എന്തായാലും റിസൾട്ട് ഉണ്ടാവും, ഇല്ലെങ്കിൽ റീഫണ്ട് പോളിസി ഉണ്ട്. അപ്പൊ ധൈര്യമായിട്ട് അഡ്മിഷൻ എടുത്തോ, ബയോയിൽ വാട്സ്ആപ്പ് ലിങ്ക് ഉണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് മിസ്റ്റേക്ക് ഉള്ളതെന്ന് ഇവിടെ ഒന്ന് കോമന്റ് ചെയ്യാം. Thank you so much.